ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ലൈവ് ലൈഫ് യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഹാർദ്രവുമായി സ്വാഗതം ചെയ്യുന്നു. ചായ കുടിക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മൾ പലരും. ചായ കുടിക്കുന്നതിന് വേണ്ടി കിലോമീറ്ററുകൾ യാത്ര ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും. ഒരു ചായക്കടയിൽ നിന്ന് തന്നെ ചായ കുടിക്കണം നിർബന്ധമുള്ളവർ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നല്ല ചായ കിട്ടുമെന്ന് പറഞ്ഞ് അവിടേക്ക് യാത്ര ചെയ്യുന്നവർ, രാവിലെ ബെഡ് കോഫിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, ഉറക്കത്തിൽ എഴുന്നേറ്റുടനെ തന്നെ ഒരു കോഫി കിട്ടിയ ഒരു ഉന്മേഷമാണ് അല്ലേ? ചിലയിടങ്ങളിൽ കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ പോയപ്പോൾ അവിടെ രാവിലെ കോഫിയാണ്, അവിടെ എല്ലാവർക്കും കാപ്പിയാണ് ഇഷ്ടം. നമ്മളിവിടെയൊക്കെ എൻ്റെ ഏരിയകളിലൊക്കെ ചായയാണ് എല്ലാവർക്കും പ്രിയം. ഈ ചായയോട് കമ്പമുള്ള ഒത്തിരി പേരുണ്ട്. ഇതൊരു ശീലമായിരിക്കുകയാണ്. രാവിലെ ചായ കിട്ടിയില്ലെങ്കിൽ പ്രഭാതകൃത്യങ്ങൾ പോലും നടക്കാൻ പറ്റാത്ത രീതിയിൽ ഓരോരുത്തരെ ഈ ശീലത്തിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ചായ കുടിച്ചു കഴിഞ്ഞാൽ ആ ദിവസം ഉന്മേഷമാണ്. ഒരു ദിവസം 20ഓളം ചായകൾ കുടിക്കുന്ന ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്. അങ്ങനെ ഒത്തിരി ചായ കുടിക്കുന്ന ആൾക്കാരെ നമുക്കറിയാം. ഈ ചായയിലൂടെ നമുക്ക് ശാരീരികമായിട്ടൊരു ഉന്മേഷം ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മാവിന് നമ്മൾ എത്രത്തോളം ചാർജ് ചെയ്യുന്നുണ്ട്, ഉന്മേഷം കൊടുക്കുന്നുണ്ട്. രാവിലെ ചായ ഇല്ലെങ്കിൽ പലതും നടക്കാത്ത, ചായ ഇല്ലെങ്കിൽ മൂഡ് ഓഫായി, ചായ ഇല്ലെങ്കിൽ ഓ എൻ്റെ ഇന്നത്തെ ദിവസം പോയി എന്നൊക്കെ പറയുന്നവർ നമ്മുടെ ആത്മാവിന് ഊർജം പകരുവാൻ, ആത്മാവിന് ശക്തി കിട്ടുവാൻ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യേണ്ട ദിവസങ്ങളാണ്. കഴിഞ്ഞ നാളുകളിൽ പലപ്പോഴും പലയിടങ്ങളിൽ നിന്ന് പല ആൾക്കാരിൽ നിന്ന് നമ്മൾ പലതരത്തിൽ ആത്മാവിനെ നമ്മൾ നേടണം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ നേടണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാരിൽ നിന്ന് ഉപദേശങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കിട്ടിയ ആത്മാവിനെ, നമ്മുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന ഒരു ആത്മാവിനെ നമ്മൾ എത്രത്തോളം ജീവൻ, പുതുജീവൻ നിലനിർത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്? നമ്മളെ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കും. ഇതിനുവേണ്ടി നാം എന്തെങ്കിലും ചെയ്യാറുണ്ടോ? എന്തെങ്കിലും നമ്മൾ ഈ കാര്യത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ സമയത്തെ മാറ്റി വെക്കാറുണ്ടോ? എൻ്റെ ചർച്ചിലുള്ള ഒരു പോഡിയത്തിൻ്റെ മുകളിൽ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്, don't starve your soul, read Bible daily. വചനം ദിവസേന വായിക്കുക, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ ഒരിക്കലും പട്ടിണിക്കിടരുത്. അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അതുപോലെ നമ്മുടെ ആത്മാവിന് പുതുക്കം പ്രാപിക്കുന്ന തരത്തിൽ, നമ്മുടെ ആത്മാവിന് പുതുജീവൻ ലഭിക്കുന്ന തരത്തിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാറുണ്ടോ? ബൈബിൾ പ്രകാരം പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിലാണ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്, ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിനൊരു ഊർജ്ജം പകരുക, നമ്മുടെ ആത്മാവിനെ ബൂസ്റ്റ് ചെയ്യാൻ, ആത്മാവിൻ്റെ ജീവനെ നമുക്ക് പുതുക്കം പ്രാപിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥനയിൽ ഉച്ചരിക്കുന്നവരായി തീരണം. ഒരു ദിവസത്തിൻ്റെ ആരംഭം മുതൽ അവസാനത്തെ നിമിഷം വരെ, ഒരു ദിവസത്തിൽ ഉറങ്ങാൻ പോകുന്ന, ഉണരുമ്പോൾ മുതൽ അവസാനം ഉറങ്ങാൻ പോകുന്നവരെ പ്രാർത്ഥിപ്പാൻ ദൈവം നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്.
ഉണരുമ്പോൾ തന്നെ ദൈവമേ ഇന്നെനിക്ക് പുതിയ ജീവിതം തന്നതിനാ സ്തോത്രം, നന്ദി പറയുന്നു കർത്താവേ. ഉറങ്ങുന്നതിന് മുന്നേ ദൈവമേ ഇന്നത്തെ ദിവസം മുഴുവൻ എന്നെ കാത്തു പരിപാലിച്ചതിനായി നന്ദി പറയുന്നു കർത്താവേ. ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും ദൈവത്തിന് സ്തുതി കരയേറ്റിക്കൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം ആരംഭിക്കുകയാണെങ്കിൽ നമ്മുടെ ആത്മാവിന് തുടുക്കം പ്രാപിക്കാൻ, ആത്മാവിനൊരു ഒരു ഉന്മേഷം കിട്ടുവാൻ സാധിക്കും. പ്രാർത്ഥനയിൽ ഉച്ചരിപ്പിൻ. ഇത് തന്നെയാണ് ദൈവം നമ്മളോട് ഓരോരുത്തരോടും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. ഉണരുമ്പോൾ നമ്മുടെ ആത്മാവിന് ഉണരുമ്പോൾ തന്നെ പ്രാർത്ഥനയിലൂടെ ഉണർന്ന് ഒരു കീ, പ്രാർത്ഥനയാണ് സകലത്തിൻ്റെയും കീ എന്ന് പറയുന്നത്. ഒരു കീ നമുക്ക് ഉണ്ട്. നമ്മുടെ ആത്മാവിനൊരു പുതുക്കം പ്രാപിക്കുന്ന തരത്തിലൊരു കീ ഇട്ട് ഓപ്പൺ ചെയ്യുക. നമ്മുടെ ആത്മാവിനൊരു ദിവസത്തിൽ ഉണരുമ്പോൾ തന്നെ ഒരു കീ ഇട്ട് ഓപ്പൺ ചെയ്തിട്ട് ആ ഇന്നത്തെ ദിവസത്തിൽ ദൈവം എനിക്ക് തന്നതിനാ നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കീ ഇട്ട് ഓപ്പൺ ചെയ്ത് ഉറങ്ങുന്നതിന് മുന്നേ ആ കീ ഇട്ട് നമ്മൾ ദൈവത്തിൽ നിന്ന് സേഫ് ആക്കിയിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങുവാൻ വേണ്ടി. അതുപോലെ തന്നെ വചനധ്യാനവും നമ്മൾ വചനം വായിക്കുക, ദിവസേന വചനം വായിക്കുക, ആത്മാവിന് ഒരു ആത്മാവിനൊരു ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിൽ നമ്മൾ ചായ കുടിക്കുവാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്നത് പോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ നമ്മുടെ സമയത്തെ വെമ്പൽ കൊള്ളുന്നുണ്ടോ? പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയത്തെ നമ്മൾ മാറ്റിവെക്കുന്നുണ്ടോ? വചനധ്യാനത്തിന് വേണ്ടി നമ്മുടെ സമയത്തെ മാറ്റിവെക്കുന്നുണ്ടോ? നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. എത്രത്തോളം നമ്മൾ വചനത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളെ തന്നെ നമ്മുടെ ആത്മാവിന് വേണ്ടി നമ്മൾ സമയത്തെ വേർതിരിക്കുന്നുണ്ട്. എഫേസ്യ ലേഖനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ഇപ്പോൾ വായിച്ച തെസ്സലോനിക്ക ലേഖനത്തിൻ്റെ അതിൻ്റെ 5-ാം അധ്യായം 1 തെസ്സലോനിക്ക 5-ൻ്റെ 19-ാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ആത്മാവിനെ കെടുക്കരുത്, ആത്മാവിനെ കെടുക്കരുത്. അപ്പോൾ ആത്മാവ് കെട്ടുപോകും എന്നുള്ള കാര്യത്തിൽ ബൈബിൾ തന്നെ ഒരു എടുക്കരുത് എന്ന് പറയുമ്പോൾ ആത്മാവിനെ കെട്ടുപോകും. നമുക്കൊരിക്കൽ ലഭിച്ചിരിക്കുന്ന ആത്മാവ് നമ്മളിൽ നിന്ന് കെട്ടുപോകാൻ ഇടയായി തരും. അതിനെ കെടാതിരിക്കണമെന്നുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ ദൈവത്തിൻ്റെ ദാനങ്ങൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു, ആത്മാവിനെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുവാൻ ഇടയായിത്തീരും. പ്രാർത്ഥനയിൽ ഉച്ചിരിപ്പിൻ. അടുത്ത വചനത്തിൽ ധ്യാനം, വചനധ്യാനത്തിൽ ഉച്ചിരിപ്പിനായിരിക്കും. നമുക്ക് ഈ ആത്മാവിനെ കെടുക്കരുതെന്ന് പറയുമ്പോൾ എഫേസ്യ ലേഖനത്തിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനാലല്ലോ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ദാനമാണ് പരിശുദ്ധാത്മാവ്. അത് നമ്മുടെ ഹൃദയത്തിലിരിക്കുമ്പോൾ അതിനെ ദുഃഖിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെ കൂടെ കൂടെ ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാൻ നമ്മൾ തയ്യാറാകുക. നമ്മുടെ സ്വഭാവത്തിൽ നിന്നുടരുന്ന ദൂഷ്യമായ പല പ്രവർത്തികളും നമ്മുടെ സ്വഭാവത്തിൽ ഉടരുന്നുണ്ട്. അതൊക്കെയും പലപ്പോഴും പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ നിന്ന് മാറി ചിന്തിക്കുവാൻ നമ്മൾ തയ്യാറാകണം. എങ്ങനെയാക്കണം, എങ്ങനെ ഇതിൽ നിന്നൊക്കെ നമുക്ക് എപ്രകാരം ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും, എപ്രകാരം നമുക്ക് ഈ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതിരിക്കുവാനും ആത്മാവിനെ കെടുക്കാതിരിക്കാനും പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാനും നമുക്ക് സാധിക്കും. ലേവ്യാ പുസ്തകം അതിൻ്റെ 20-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, എൻ്റെ ചട്ടങ്ങൾ പ്രമാണിച്ച് ആചരിപ്പിൻ, ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു. ദൈവത്തിൻ്റെ ചട്ടങ്ങളെ പ്രമാണിക്കുന്നവരെ ദൈവം ശുദ്ധീകരിക്കും. ഏതൊരു കാര്യത്തിലും ദൈവം സഹായിക്കും. ചട്ടങ്ങളെ പ്രമാണിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ദൈവം പറയുന്ന കാര്യങ്ങളെ അനുസരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ദൈവം പറയുന്ന കാര്യങ്ങളെ നമ്മൾ ചെയ്യുവാൻ നമ്മൾ തയ്യാറാകണം. ദൈവം പറയുന്ന കാര്യങ്ങളെ ഒരു ഡൗട്ട്ഫും ഇല്ലാതെ, ഒരു തരത്തിലും ഒരു സംശയമില്ലാതെ ദൈവത്തെ അനുസരിക്കാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ ദൈവം നമ്മളെ ശുദ്ധീകരിക്കുവാനിടയായി തീരും. നമ്മുടെ ആത്മാവിന് പുതുക്കം പ്രാപിക്കുവാനിടയായി തീരും. ഒരു ദിവസം നമുക്ക് ഉന്മേഷം തരുവാനിടയായി തീരും. ഓരോ ദിവസവും നമുക്ക് ആർജതയോടെ ഒരു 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 ശക്തിയോടുകൂടി എഴുന്നേറ്റ് മുന്നോട്ട് പോകാൻ നമുക്ക് തയ്യാറ്. ഏത് കഷ്ടതയുടെ നടുവിലായാലും ശരി, ഏത് പ്രതിസന്ധികളുടെ നടുവിലായാലും ശരി, ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുടെ നടുവിലായാലും ശരി, പ്രാർത്ഥനയോടെ നിങ്ങൾ ഉണരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ദൈവം വലിയവ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ദൈവത്തിന് വേണ്ടി സമയത്തെ വേർതിരിക്കുക. ദൈവം നിങ്ങളുടെ കഷ്ടതകളെ മാറ്റുവാനിടയായി തീരും. ദൈവത്തിന് വേണ്ടി സമയത്തെ വേർതിരിക്കുക. നിങ്ങളുടെ ഏത് കാര്യങ്ങൾക്കും, ഏത് ചോദ്യങ്ങൾക്കും, ഏത് ദുഃഖത്തിൻ്റെ പ്രയാസങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ മറുപടി ലഭിക്കുവാൻ തീരും. ആശ്വാസദായകനായി കൂടിയിരിക്കുവാൻ തീരും. അത് തന്നെയാണ് ദൈവം പറയുന്നത്, എൻ്റെ ചട്ടങ്ങളെ പ്രമാണിക്കുകയും ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുദ്ധീകരിക്കും, നിങ്ങളുടെ ജീവിതത്തെ ശുദ്ധീകരിക്കും, നിങ്ങൾ വിശുദ്ധരായി തീരും. നിങ്ങൾ പലപ്പോഴും പാപത്തിൻ്റെ വഴിയിലൂടെ പോകുന്നവരായിരിക്കും, ചിന്തകളിലൂടെ, നോട്ടങ്ങളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ പലതരത്തിലുള്ള പാപങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. പക്ഷേ ദൈവം പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും പ്രമാണിപ്പാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവം നിങ്ങൾ ഓരോരുത്തരെയും ശുദ്ധീകരിക്കുവാനിടയായി തീരും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ നാളുകളിൽ ഏതെങ്കിലും കഷ്ടത്തിൻ്റെ അവസ്ഥയിലൂടെയോ പ്രയാസങ്ങളുടെ അവസ്ഥയിലൂടെയോ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന തരത്തിലുള്ള ഹൃദയത്തെ വേദനിപ്പിക്കുന്ന തരത്തിൽ, പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാൻ തയ്യാറാകുക. എപ്പോഴും പ്രാർത്ഥിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ. ആത്മാവിനെ കെടുത്താതിരിപ്പാൻ നിങ്ങൾ ശ്രമിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.